അപ്പോൾ നമ്മളിതിന് സൊല്യൂഷനായിട്ട് എന്താ പറയുന്നത്? നമുക്ക് പല ഡ്രഗ്സും ഒഴിവാക്കാൻ പറ്റാത്തതായിട്ടുള്ള ഡ്രഗ്സാണ്, ലൈഫ് സേവിങ് ഡ്രഗ്സ് ഉണ്ട്. അപ്പം പലപ്പോഴും നിർബന്ധമായിട്ടും നമുക്ക് ഈ പത്തോ പതിനൊന്നോ മരുന്നുകൾ നമ്മൾ കഴിച്ചേ മതിയാവുള്ളൂ. അപ്പം നമുക്കത് ഒഴിവാക്കാൻ പറ്റത്തില്ല. ഒരിക്കലും പോളിഫാർമസി ഒരു തെറ്റാണെന്ന് പറയുന്നില്ല. പോളിഫാർമസി ഒരു റോങ് ആയിട്ടുള്ള സംഭവമാണ്, അത് കഴിക്കാൻ പാടില്ല എന്ന് ഒരു ഗൈഡ് ലൈൻ പറയുന്നില്ല. പക്ഷേ പോളിഫാർമസി കുറയ്ക്കാൻ നോക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. ഒന്ന്, നമുക്ക് ഡ്രഗ് കോമ്പിനേഷൻസ് ഉപയോഗിക്കാം. അതായത് രണ്ട് മൂന്ന് ഡ്രഗ്സ് ചേർന്നിട്ട്, ഫോർ എക്സാമ്പിൾ ആസ്പിരിൻ ഗുളികകളും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കൊളസ്ട്രോളിൻ്റെ ഗുളികയും കൂടെ ചേർന്ന് വരുന്ന ഗുളികയുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഗുളിക ഒരുമിച്ച് ഒരു ഗുളികയായിട്ട് മാറാം. അപ്പോൾ അത് കൺഫ്യൂഷൻ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അവർ കാണുമ്പോഴും ആ ഞാൻ ഒരു ഗുളികയെ കഴിക്കുന്നുള്ളൂ എന്നൊരു ഫീലിംഗ് കിട്ടും. അത് ഒന്ന്. രണ്ടാമതായിട്ട് ഇവർ കഴിക്കുന്ന പല ഗുളികകളും പല രീതി സ്ഥലത്തുനിന്നും സോഴ്സിൽ നിന്നായിരിക്കും. ചിലപ്പോൾ ഒരു ഡോക്ടറിന് മാത്രമല്ല, രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനെ കാണിക്കുന്നുണ്ടാവും. ഇവരെല്ലാം കൂടെ ചേർന്ന് എഴുതുന്ന ഗുളികകളുണ്ടാവും. അപ്പോൾ ഇത് ഇവർക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആവും. അപ്പം പ്രൈമറി ഫിസിഷ്യൻ എന്നുള്ള രീതിയിൽ ആ ആ ഡോക്ടറിന് അറിയണം എന്തൊക്കെ ഗുളികകൾ ആരൊക്കെ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ആരൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയണം. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാ ചീട്ടുകളും എല്ലാ ഗുളികകളും കൂടെ കൊണ്ടുവന്ന് കാണിക്കുക. അതിനെ ഒരു ബ്രൗൺ ബാഗ് പോളിസി എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഡോക്ടേഴ്സ് കൊടുക്കുന്നത് മാത്രമല്ല, പലപ്പോഴും രോഗികൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് സ്വന്തം പേരിൽ വാങ്ങിച്ച് കഴിക്കുന്ന മെഡിസിൻസും ഉണ്ടാവും. അതും കൊണ്ടുവരണം. പലരും ആയുർവേദ മെഡിസിൻസ്, ഹോമിയോ മെഡിസിൻസ്, ബാക്കിയുള്ള കുറേ മെഡിസിൻസ് കഴിക്കുന്നുണ്ട്. അപ്പം അതും എന്തൊക്കെ കഴിക്കുന്നുണ്ട് എന്നും കൂടെ ഈ ഡോക്ടേഴ്സിനെ ഇങ്ങനെ അറിയിക്കുക. ചിലപ്പം ഒരേ കണ്ടന്റുള്ള ഒരേ മെഡിസിൻസ് റിപ്പീറ്റേഷൻസും വരാം. രണ്ട് ഡോക്ടേഴ്സ് തന്നെ ചിലപ്പം ഒരേ തരത്തിലുള്ള മെഡിസിൻസ് റിപ്പീറ്റഡ് ആയിട്ട് പ്രിസ്ക്രൈബ് ചെയ്തെന്ന് വരാം. ആ മിസ്റ്റേക്സ് ഒഴിവാക്കാൻ പറ്റും. രണ്ടാമത് ഡ്രഗ് ഇൻട്രാക്ഷൻസ്, ഈ ഡ്രഗ് ഈ ഡ്രഗായിട്ട് ചേരത്തില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. മൂന്നാമതായിട്ട് നമ്മൾ പേഷ്യൻസിനോട് ചോദിക്കാൻ പറ്റും, ശരി നിങ്ങൾ പറയുക ഇത് എപ്പോഴാണ് കഴിക്കുന്നത്, ഇത് എപ്പോഴാണ് കഴിക്കുന്നത്, നമുക്ക് എടുത്ത് ചോദിക്കാം. അവർക്ക് ഗുളികകൾ കാണുമ്പോഴാണ് പലപ്പോഴും രോഗികൾക്ക് അറിയാൻ പറ്റുക, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക. പലപ്പോഴും പേര് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല, എസ്പെഷ്യലി പ്രായമായിട്ടുള്ള ആൾക്കാർക്ക്. പിന്നെ അൺനെസസറി ആയിട്ടുള്ള കുറച്ച് മെഡിസിൻസ്, വൈറ്റമിൻ ഗുളികകളൊക്കെ വർഷങ്ങളോളം കഴിക്കുന്ന ആൾക്കാരുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിക്കാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. നമുക്കത് പലപ്പോഴും ഒഴിവാക്കാനും പറ്റാറുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനും ഇത് കാരണം ഈ പോളിഫാർമസി കാരണമുള്ള ഡിസഡ്വാൻറ്റേജസ് കുറയ്ക്കാനും പറ്റും. എഗെയിൻ ഞാൻ പറയുകയാണ്, പോളിഫാർമസി ഒരിക്കലും തെറ്റാണെന്ന് ഒരു ഗൈഡ് ലൈനും പറയുന്നില്ല. പക്ഷേ നമുക്ക് പോളിഫാർമസി മാക്സിമം കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് മേജറായിട്ട് മെയിനായിട്ട് അറിഞ്ഞ് രോഗികളാണ് ബോധപൂർവം ഇത് മുൻകൈ എടുത്ത് ചെയ്യേണ്ടത്. അവരുടെ സൈഡിൽ നിന്ന് ഇനിഷ്യേറ്റീവ് വേണം. നേരത്തെ പറഞ്ഞ പോലെ ഈ ബ്രൗൺ ബാഗ് പോളിസി എന്ന് പറയുന്ന പോലെ എല്ലാ മെഡിസിൻസും ഡോക്ടറെ നിങ്ങൾ ചെന്ന് കാണിക്കുന്ന സമയത്ത് അങ്ങോട്ട് ചെന്ന് പറയുക, കാണിക്കുക, അവരായിട്ട് ഡിസ്കസ് ചെയ്യുക, അത് നിങ്ങൾ തന്നെ ആവശ്യപ്പെടുക, ഇത് എന്തിനാണ് കഴിക്കുന്നത് ഡോക്ടറെ, ഇത് നിർത്താൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളും രോഗികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.